ഇന്ന് ആ പ്രോ ചാനലിൽ വരുന്ന പ്രോഗ്രാമുകളൊന്നും വേണ്ട സാർ. കേരളം കണ്ട ഏറ്റവും എന്താ പറയുക മിടുക്കനായ അല്ലെങ്കിൽ എന്താ പറയുക അഭിമാനത്തോടെ നമുക്ക് പറയാവുന്ന നടനാണ് മോഹൻലാൽ. കുറച്ച് കോടികൾക്ക് വേണ്ടി ആ മനുഷ്യൻ അധപ്പതിക്കുന്ന കാണുമ്പോഴേ ഈ ബിഗ് ബോസിൻ്റെ അവതാരകനായിട്ട് കുറെ കൂതറകളെ വിളിച്ചിട്ട് അതിൽ ഈ മോഹൻലാൽ അവതാരകനായപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ മനുഷ്യനോടുള്ള എല്ലാ ബഹുമാനവും പോയി. കാരണം ഈ ബിഗ് ബോസ് കാണുന്ന ഒരു കുട്ടികൾക്കും നല്ല ചിന്തകളുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിൽ ഇപ്പോഴും പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഏതെല്ലാം അലവലാദികളുണ്ടോ ആ അലവലാദികൾ മുഴുവനാണ് അവരുടെ മെറിറ്റ് എന്ന് പറയുന്നത്. നീ യൂട്യൂബിൽ നീ അലവലാദിയാണോ, നീ ബിഗ് ബോസിന് മെമ്പറാവാൻ യോഗ്യനാണ്. പക്ഷെ ഒരക്ഷരം മിണ്ടില്ല. ഈ നാട്ടിൽ എന്ത് നടന്നാലും അയാൾക്ക് പ്രശ്നമല്ല. അയാൾക്ക് കുറെ കാശ് സമ്പാദിക്കണമെന്നുള്ളതല്ലാതെ നമ്മൾ കൊതിയോടെ ഇപ്പോൾ തുടരുമൊക്കെ കാണുമ്പോഴേ ഞാൻ കണ്ണടച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ പടം തീർന്നവരെ. അത്രയും ബ്രില്യൻ്റായ ഒരു നടൻ ഇത്രയും അധപ്പതിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. ഈ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ കൂതറ പരിപാടി, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, കാശ് കിട്ടി തരാം നടുറോഡിൽ ഇരുന്ന് മൂത്രം ഒഴിക്കുന്ന ചെയ്യരുത്. കാശിന് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ പോലും മക്കളോടെങ്കിലും വേണം. അലവലാദികളെ കൊണ്ടുള്ള സംസ്ഥാന സമ്മേളനമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്ത് സന്ദേശമാണ് ഏഷ്യാനെറ്റ് ഈ കൊടുക്കുന്നത്? ആദ്യത്തെ ഒന്നോ രണ്ടോ സീസൺ കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്ത സന്ദേശം എന്താണ്? സമൂഹത്തിൽ നൊട്ടോറിയസുകളായ കുറേ എണ്ണത്തിനെ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് ആ അഞ്ച് ദിവസം അങ്ങോട്ടാടി ഇങ്ങോട്ടാടി പാത്രം എടുത്തടി, ഇത് അടുക്കളയിൽ വാഷ് ബേസിൽ തുപ്പി മറ്റേ ചെയ്ത് മറിച്ച് ചെയ്ത് പറഞ്ഞ് തെറിയോട് തെറി ഒക്കെ ഇത് ആസ്വദിക്കുന്നൊരു നല്ല പങ്കുണ്ട് മലയാളിയിൽ.
അല്ല, ഇതില്
നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ വിവരമുള്ളവരാണ്.
അലവലാദികളുടെ ഒരു സംസ്ഥാന സമ്മേളനമാണ് ബിഗ് ബോസ് എന്നാണ് ശ്രീ ശാന്തിവിള ദിനേശ്. അദ്ദേഹം ഒരു സിനിമാ സംവിധായകൻ കൂടിയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത് പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് ആരെയും കൂസാതെ പറയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, ബിഗ് ബോസിന് നേതൃത്വം നൽകുന്നത് കേരളത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ നടൻ മോഹൻലാലാണ്. മോഹൻലാൽ ഈ സമൂഹത്തോട് എന്ത് കമ്മിറ്റ്മെൻ്റ് ആണ് ഉള്ളത്? സത്യമാണല്ലോ. അതിനിടക്ക് ഇപ്പോൾ നടക്കുന്ന ബിഗ് ബോസിലെ ചില കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ ചില ആളുകൾ രംഗത്ത് വന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. ഇപ്പോൾ നമുക്കറിയാം, ചില പെൺകുട്ടികൾ അവർക്ക് അവരുടേതായ ഇഷ്ടം, അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട രണ്ട് കുട്ടികൾ. ആ രണ്ട് പെൺകുട്ടികൾ അവർ ഹിജാബ് ധരിച്ചുകൊണ്ട് ഈ ബിഗ് ബോസിൽ വന്നു എന്നുള്ളതാണ് ഇങ്ങനെ സംസാരിപ്പിക്കാനുള്ള കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ശ്രീ സാന്ദ്ര തോമസ് ആ സഹോദരി ഹിജാബൊക്കെ അണിഞ്ഞ് നല്ല പർദ്ദൊക്കെ ഇട്ട് പിന്നെ വന്നത്. അതിൻ്റെ പേരിൽ ആരും ഇവിടെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്നതുപോലെ ഇത് ഇവരുടെ ഒരു ഇഷ്ടമാണ്, അങ്ങനെ അങ്ങ് കണ്ടുവിടുക എന്നല്ലാതെ എന്തുകൊണ്ട് ഹിജാബ് ധരിച്ചു, ആ ഹിജാബ് ധരിപ്പിച്ച് അവരെ ആ പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചതിൻ്റെ പിന്നിൽ എന്തോ ഒരു താല്പര്യമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ അതിനൊരു കവറേജ് കൊടുക്കണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും ആ രൂപത്തിൽ ജീവിക്കാൻ അവർ ഇറങ്ങി പുറപ്പെട്ടതിൽ തന്നെ അവരുടെ നിലവാരം മനസ്സിലാക്കാമല്ലോ. പിന്നെ അവർ ഇനി ഹിജാബല്ല, ഇനി ഹിജാബ് ഇട്ടു, ഒന്നും ഇട്ടില്ല, എന്ത് വ്യത്യാസം? പിന്നെ അതിൻ്റെ പിന്നിൽ അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒച്ചപ്പാടാക്കേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തിരിച്ചു വരുന്നു. ശ്രീ ശാന്തിവിള ദിനേശ് ഈ പറഞ്ഞത് പ്രസക്തമല്ലേ? ഈ ബിഗ് ബോസ് എന്നുള്ള ഈ പ്രോഗ്രാം എന്ത് സന്ദേശമാണ് ഈ കേരള സമൂഹത്തിന് നൽകുന്നത്? ഒരു പറ്റം അലവലാദികളുടെ സംസ്ഥാന സമ്മേളനമെന്നാണ് ശ്രീ ശാന്തിവിള ദിനേശ് പറയുന്നത്. ഏറ്റവും ഖേദകരം, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ശ്രീ മോഹൻലാൽ, അദ്ദേഹം ഈ തലത്തിലേക്ക് എത്തിയത് എങ്ങനെയൊക്കെയാണ് എന്ന് അദ്ദേഹത്തിന് അറിയാലോ. അദ്ദേഹം ഇതൊന്നും കണ്ടില്ല, അതല്ലെങ്കിൽ ഇതെല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത മേനി നടിച്ചുകൊണ്ട് പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഈ ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് വളരെ മോശമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.